നൂറനാട് ഇടപ്പോണിലെ സ്കൂളിൽ ബിജെപി നേതാവിന്റെ കാൽ കഴുകി പാദപൂജ നടത്തിയതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്കൂളിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസുമായി സംഘർഷം. ഡിവൈഎഫ്ഐ ചാരുമൂട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു നൂറനാട് ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ബിജെപി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ കെ അനൂപിന്റെ അടക്കം പാദപൂജ നടത്തിയത്. സംഭവം വിവാദമാവുകയും പ്രതിഷേധമുയരുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഡിവൈഎഫ്ഐ ചാരുമൂട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇടപ്പോൺ സ്കൂളിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞത് അല്പനേരം സംഘർഷത്തിനിടയാക്കി. ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. ഏറെ നേരം പ്രവർത്തകർ മുദ്രാവാക്യം വിളിയുമായി റോഡിൽ നിലയുറപ്പിച്ചു. തുടർന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവേൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ നടപടി കേരളത്തിൽ വിലപ്പോവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് എ അനൂപ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എസ് അഷ്കർ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ അൻവർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എസ് മുകുന്ദൻ, ജില്ലാ കമ്മിറ്റി അംഗം സുമേഷ് M Pillai, SFI area secretary S Mahesh, area president S Megha തുടങ്ങിയവർ പ്രസംഗിച്ചു. സിപിഎം നേതാക്കളായ K Raghavan, B Binu, G Purushothaman, O Manoj, P Ashokan Nair, R Binu, N ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. സമരത്തിന്റെ ഭാഗമായി മനുസ്മൃതിയുടെ കോപ്പി ഡിവൈഎഫ്ഐ പ്രവർത്തകർ കത്തിച്ചു. News bureau, Charummood.